ഹായ് ഓൾ, എല്ലാവർക്കും സ്വാഗതം. ഇന്നും നാളെയും ഫുൾ മൂണാണ്. അപ്പോൾ അതിൻ്റെ എനർജി ചേഞ്ചസ് കുറച്ച് ദിവസം മുന്നേ തന്നെ എല്ലാവരും എല്ലാവരിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ബോഡി പെയിനായിട്ടും അസുഖങ്ങളായിട്ടും മനസ്സ് മനസ്സിന് ഡിസ്റ്റർബൻസ്, കൺഫ്യൂഷൻ, അങ്ങനെ ഒരുപാട് ടെൻഷനിലൂടെ എല്ലാവരും കടന്നു പോകുന്നൊരു സമയമാണ്. അപ്പോൾ ആ എനർജിയിലുണ്ടാകുന്ന ഇംബാലൻസ് എങ്ങനെ നമുക്ക് ബാലൻസിലേക്ക് കൊണ്ടുവരാം എന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമുക്ക് നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ഓരോ കാര്യങ്ങളിലും ഗ്രേറ്റ്ഫുള്ളായി നിന്നുകൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ഈശ്വരനിൽ സമർപ്പിക്കുന്നു എന്ന ചിന്തയോടുകൂടി ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളത് കേൾക്കുന്നു. എൻ്റെ എൻ്റെ സംസാരശേഷി, നിങ്ങളുടെ കേൾവിശേഷി, ഇതൊക്കെയും അതില്ലാത്ത വ്യക്തിക്ക് അയാൾക്കതൊരു വലിയ ഒരു ഡ്രീമാണ്. അപ്പോൾ ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുള്ളതിൽ ഗ്രേറ്റ്ഫുള്ളായി നിന്നുകൊണ്ട് ഓരോ കാര്യം, ഈശ്വരൻ എനിക്കിത് നൽകിയിട്ടുണ്ടല്ലോ, എനിക്കിത് നൽകിയിട്ടുണ്ട്, അതിൽ ഞാൻ നന്ദിയുള്ളവളാണ് എന്ന ചിന്തയോടുകൂടി ഓരോ കാര്യങ്ങളിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിലുണ്ടായിരിക്കും. ഓക്കെ, ആ വേറെ നെഗറ്റീവ് ചിന്തകൾ, മറ്റേത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചിന്തകൾ വേറെയായിരിക്കും. അപ്പോൾ ഡിസ്ട്രാക്റ്റഡ് ആകാണ്ട് ആ ഒരു പ്രവൃത്തിയിലേക്ക് നമ്മളെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇന്നും നാളെയുമായിട്ട് ഉണ്ടാകുന്ന എനർജി ചേഞ്ചസിനെ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് സേവ് ചെയ്യാം, നമ്മുടെ എനർജിയെ എങ്ങനെ സേവ് ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ പറ്റുന്നവർ ഇന്നും നാളെയുമായിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക, അങ്ങനെ ഡേ സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് നമ്മളെ ഒന്ന് പ്രൊട്ടക്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മന്ത്ര ചാൻറ്റ് ചെയ്യുക. ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ. ഓക്കെ, നമ്മുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സെവൻ ടൈംസ് ചാൻറ്റ് ചെയ്യുക. അതിനുശേഷം നെഗറ്റിവിറ്റിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഓം നമ ശിവായ മന്ത്രവും ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ചാൻറ്റ് ചെയ്യുക. നൂറ്റിയെട്ട് അല്ലെങ്കിൽ ആയിരത്തിയെട്ട്. ഓക്കെ, നിങ്ങളുടെ സമയം എങ്ങനെയാണ് അതനുസരിച്ച്. അതിനുശേഷം ഇന്ന് നാളെ ഇന്ന് മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ ത്രീ ഡി ലൈഫിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യ അത്യാവശ്യമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണം, എനിക്ക് വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു കാര്യം. എനിക്കാണെങ്കിലിപ്പോൾ മണി ഇഷ്യൂസാണുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മന്ത്രാസ് ചാൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഹോപ്പോണോപ്പോണോ പ്രെയർ ചെയ്യുകയോ, നമുക്കതിനുള്ള മന്ത്രാസുണ്ട്, അത് കേൾക്കുകയോ ചെയ്യാം. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്യുക, ഇത് കൃത്യമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. Okay, twenty one days continuous ആയിട്ട് ചെയ്യാം. പിന്നെ ഇവിടെ നമ്മൾ ഡി എമ്മും ഡി എഫിൻ്റെയും എനർജി ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപാട് ആ ഒരു ഇംബാലൻസ് അവിടെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഡി എം ഡി എഫ് ബാലൻസും കൂടി നിങ്ങൾ ഒരു നേരം വൈകിട്ട് ചെയ്തോളൂ. Okay, D M D F balance സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ D M D F balancing ചെയ്യുക. പിന്നെ ഒന്ന് മെഡിറ്റേഷനിലിരിക്കുക. ഓക്കെ, രാവിലെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ രാവിലെ കുറച്ചുകൂടെയൊക്കെ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ഏത് ഇപ്പോൾ എനിക്ക് ഏത് ഇന്നർ വർക്കാണ് ചെയ്യേണ്ടത് എന്ന് ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക. അപ്പോൾ കിട്ടും ഏത് ഇന്നർ വർക്കാണ് ചെയ്യേണ്ടതെന്ന്. സ്വയം ഓരോരുത്തർക്കും ഓരോ ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ എന്തായാലും ഡി എം ഡി എഫിൻ്റെ ബാലൻസിങ് ചെയ്യണം. ഈ ഒരു ഫുൾ മൂൺ ഡേയിൽ സോൾ സോൾ മെർജിങ്ങിനുണ്ടാ മെർജിങ് ഉണ്ടാകും നമുക്ക്. അപ്പോൾ ഈ D M D F balancing അതിനൊരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡി എമ്മിന് നമ്മളിപ്പോൾ ന്യൂലി അവേക്കൻഡ് ആയിട്ടുള്ള ഡി എം ആണെങ്കിൽ ഡി എമ്മിന് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഈ ടൈമിൽ. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഭാഗത്ത് നിന്ന് ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നും ഒരു ഒരു ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു നമ്മളെപ്പോഴും അവൈലബിൾ ആണോ എന്ന ചിന്തയൊക്കെ അവർക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ ഒരു എനർജി അവർക്ക് ഫീൽ ചെയ്ത് കൊടുക്കുക. പിന്നെ അവരെ ഒന്ന് ഹീൽ ചെയ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു D M D F balancing help ചെയ്യും. ഓക്കെ, അവർക്കിപ്പോൾ ഒരു നമ്മുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ് നമ്മുടെ ഭാഗത്തു നിന്ന്. പിന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഇത് കൈയും കാലും മുഖമൊക്കെ കഴുകിയ ശേഷം ഒരു ഏതെങ്കിലും ഒരു മന്ത്ര ചാൻറ്റ് ചെയ്യുക, നമ്മുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ഉറങ്ങുന്നതിന് മുന്നേ ഉള്ളൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ ചാൻറ്റ് ചെയ്യുക. എന്നിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നമ്മുടെ എനർജി സേവ്ഡായിട്ടിരിക്കും. ഈ രണ്ട് ദിവസവും വേറെ ഒരു നെഗറ്റിവിറ്റിയിലേക്കും പോകരുത്. നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ, നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങൾ, പ്രവൃത്തികൾ ഒന്നിലേക്കും പോകാതെ എനർജി മാക്സിമം പോസിറ്റീവാക്കി മാക്സിമം സേവ് ചെയ്ത് വെക്കുക. എനർജി ഡ്രെയിൻ ഔട്ട് ആകാൻ അനുവദിക്കുകയോ ചെയ്യരുത്. നമ്മൾ ചെറിയൊരു ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൺ ഫോൺ യൂസ് ചെയ്യുമ്പോൾ പോലും ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും സാഡ് സോങ്സ് ഒക്കെ കേൾക്കാതിരിക്കുക.
ത്രോട്ട് ഒക്കെ പ്രശ്നമാണ്. ഓക്കെ, എനിക്ക് ഹാർട്ട് ചക്രയിൽ പെയിനുണ്ട്, ത്രോട്ട് ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു സാഡ് സോങ്സ് അങ്ങനെയുള്ളതൊന്നും കേൾക്കാതിരിക്കുക. നിങ്ങളെ മാക്സിമം പോസിറ്റീവായിട്ട് വെക്കുക. നല്ല രീതിയിൽ എനർജി സേവ് ചെയ്ത് സേവ് ചെയ്ത് തന്നെ ഈ രണ്ട് ദിവസം മുന്നോട്ട് പോവുക. രണ്ട് ദിവസം എന്നല്ല, ഇനി ഒരു ഏപ്രിൽ ലെവൻത്ത് വരെയൊക്കെ ഈ ഒരു എനർജി ഇംബാലൻസ് ഉണ്ടാകും. ഈ രണ്ട് ദിവസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഭയങ്കരമായിട്ട് എനർജി ലോസ് ആകുന്നൊരു ടൈമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഹെൽത്തൊക്കെ നന്നായിട്ട് നോക്കുക, ഫുഡൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം. ഓക്കെ, നന്നായിട്ട് ചാൻറ്റ് ചെയ്ത് പിന്നെ പറഞ്ഞ പോലെ രാവിലെ രാവിലെ ഓം ഹ്രീം നമ ശിവായ എന്ന മന്ത്രം ഏഴ് തവണ ജപിക്കുക. അത് കഴിഞ്ഞ് ഓം നമ ശിവായ നൂറ്റിയെട്ട് ഒരു ജപിക്കുക. അതിനുശേഷം മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളെന്നും ചെയ്യുന്ന പോലെ മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ഒരു D M D F balancing ചെയ്യുക. ഓക്കെ, പിന്നെ ഏതെങ്കിലും ഒരു എനർജി സെൻറ്ററിൽ ബ്ലോക്കേജ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലെൻസ് ചെയ്ത് വിടുക. ഓക്കെ, മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക. Okay, thank you. ഞാനൊരു സ്പിരിച്വൽ ഹീലറും ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ കൗൺസിലിംഗ് കൗൺസിലിങ്ങും ലഭ്യമാണ്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.